ചൈതന്യമേ ഞങ്ങളിൽ വന്നു നിറഞ്ഞിടണേ. ദിവ്യമാം ദാനങ്ങളാൽ ഞങ്ങളെ നവ്യരായി മാറ്റണമേ. റൂഹാദൻ ചൈതന്യമേ ഞങ്ങളിൽ വന്നു നിറഞ്ഞിടണേ. ദിവ്യമാം ദാനങ്ങളാൽ ഞങ്ങളെ നവ്യരായി മാറ്റണമേ. സ്നേഹത്തിൻ ചൈതന്യമേ ഞങ്ങളിൽ വന്നു നിറഞ്ഞിടണേ. ദിവ്യമാം ദാനങ്ങളാൽ ഞങ്ങളെ നവ്യരായി മാറ്റണമേ. ആത്മാവിൻ ചൈതന്യമേ ഞങ്ങളിൽ വന്നു നിറഞ്ഞിടണേ. ദിവ്യമാം ദാനങ്ങളാൽ ഞങ്ങളെ നവ്യരായി മാറ്റേ. വചനത്തിൻ ചൈതന്യമേ ഞങ്ങളിൽ വന്നു നിറഞ്ഞിടണേ. ദിവ്യമാം ദാനങ്ങളാൽ ഞങ്ങളെ നവ്യരായി മാറ്റണമേ. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവനെ കാണിച്ചു. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ കടന്നു വരണമേ, ശക്തി പകരണമേ, പരിശുദ്ധാത്മാവ് യേശുവേ കടന്നു വരണമേ. യേശുവേ കടന്നു വരണമേ. പരിശുദ്ധാത്മാവുള്ള നിറയ്ക്കണമേ.
പാപികളുടെ പ്രാർത്ഥന കേൾക്കുക ഇല്ല എന്ന് നമുക്കറിയാമല്ലോ. ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുകയില്ലെന്ന് നമുക്കറിയാമല്ലോ. കർത്താവെ, പാപബോധം തരണമേ. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും പൂർവികരും വഴി വന്ന എല്ലാ അപരാധവും ക്ഷമിച്ചു ഈശോയുടെ തിരക്തം കൊണ്ട് ഞങ്ങളെ കഴുകണം. പാപികളെ തേടി വന്ന പാലകനേശുവേ, പാതനാരിൽ വന്നു നിൽക്കും പാപിയെ കാക്കണേ. കർത്താവേ, ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും പൂർവികരും ഇവിടെ കടന്നു വന്നിരിക്കുന്ന മക്കളും ഇന്ന് ഞങ്ങൾ ആരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നുവോ, ഞങ്ങളോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടവരും ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്നേറ്റ് യൂട്യൂബിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ മക്കളെയും ഫേസ്ബുക്ക്, വാട്സാപ്പ്, സോഷ്യൽ മീഡിയയിലെ വിവിധ മേഖലകളിലെ സെന്റ് മേരീസ് പ്രയർ മിനിസ്ട്രിയുടെ പ്രോഗ്രാം ഷെയർ ചെയ്യുന്നവരെയും പ്രാർത്ഥിക്കുന്നവരെയും എല്ലാം തിരക്തം കൊണ്ട് കഴുകണമേ. കടന്നു വരുന്ന ഒരു കുഞ്ഞു പോലും വെറും കൈയോടെ പോകാനിടയാകരുത്. നാളുകളായിട്ട് ഈ വെള്ളിയാഴ്ച മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് കടന്നു വന്ന് ശുശ്രൂഷ ചെയ്യുന്നവരെയും വരാൻ സാധിക്കാത്തവരും ഞങ്ങളുടെ ഇടയിൽ നിന്ന് മരണം മൂലം വേർപെട്ടു പോയവരെ ഞങ്ങളുടെ ആത്മീയ ഗുരുവായ പ്രശാന്തച്ഛൻ, ബിനോലീനച്ഛൻ, ജോഷി അച്ഛൻ, ബാബു അച്ഛൻ, ഷാജി തുമ്പച്ചെറിലച്ഛൻ, ഞങ്ങളുടെ വികാരി ജോഷി അച്ഛന് വേണ്ടിയും എല്ലാ വൈദികർക്ക് വേണ്ടിയും മരണമടഞ്ഞ ഇമ്മാനുവൽ അച്ഛൻ, ആർമണ്ട് അച്ഛൻ, ദയാനന്ദ അച്ഛൻ, ഇന്നസെന്റ് അച്ഛൻ, ദിനേശ് അച്ഛൻ, മൈക്കേൽ തലക്കട്ടി അച്ഛനും മരണമടഞ്ഞ ടീമംഗങ്ങൾക്കും മരണമടഞ്ഞ ഞങ്ങളുടെ അപ്പച്ചനും അമ്മച്ചിക്കും സഹോദരി ഷിനിക്കും മാങ്കസ്റ്റോന് വേണ്ടിയും സകല മരിച്ചവർക്കും ആരും പോലും പ്രാർത്ഥിക്കാനില്ലാത്തവർക്ക് വേണ്ടി കഴിഞ്ഞ രാത്രിയിൽ മരണം യുദ്ധങ്ങളിൽ മൃതിയടഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കരുണ തോന്നണമേ, കരുണ തോന്നണേ, എന്നിൽ അലിവ് തോന്നണേ. പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. കരുണ തോന്നണേ, ഇവരിൽ അലിവ് തോന്നണേ. പാപിയാണു ഞാൻ നാഥ, പാപിയാണു. ലോകം മുഴുവനും കത്തോലിക്ക സഭയിൽ ഇന്നേ ദിവസം അർപ്പിക്കപ്പെടുന്ന 5 ലക്ഷത്തോളം വിശുദ്ധ കുർബാനകളോട് ചേർത്ത് ഓരോ ബലിപീഠത്തിനു ചുറ്റും പ്രാർത്ഥനാ സഹായങ്ങൾ തേടി വരുന്ന ശുദ്ധീകരണ ആത്മാക്കളെയും നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും കൂട്ടായ്മയിൽ നിന്നും മരിച്ചുപോയവരും ഒരുക്കമില്ലാതെ മരിച്ചുപോയവരും ആരും പോലും പ്രാർത്ഥിക്കാനില്ലാത്തവരും ജീവിച്ച് കൊതി തീരാതെ മരിച്ചുപോയവരും ഗർഭഛിദ്രം മൂലം നശിപ്പിക്കപ്പെട്ട കുഞ്ഞുമക്കളുടെ ആത്മാക്കൾക്കും അത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്തവരുടെ മാനസാന്തരത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവമേ മാപ്പരുൾക, മാലിന്യമെല്ലാം അകറ്റിടുക. മാപ്പേകു ദൈവമേ മാപ്പരുൾക, മാലിന്യമെല്ലാം അകറ്റിടുക. ഈ